ശ്രീ കുഞ്ഞിമാക്കം. പന്ത്രണ്ട് ആങ്ങളമാരുടെ നേർപെങ്ങളായ കുഞ്ഞിമാക്കം നാത്തൂന്മാരുടെ ഏഷണിയാൽ ദാരുണമായി കൊല ചെയ്യപ്പെട്ട പതിവ്രതാരത്നം. ഉണ്ണിച്ചെറിയതൻ കുഞ്ഞിമാക്കം പൊൻതാരം പോലെ പിറന്നുവല്ലോ. ഉണ്ണിച്ചെറിയതൻ കുഞ്ഞിമാക്കം പൊൻതാരം പോലെ പിറന്നുവല്ലോ. പന്ത്രണ്ടാങ്ങളമാർക്ക് ആരോമലായവൾ പുഞ്ചിരി തൂകി കളിച്ചുവല്ലോ, പുഞ്ചിരി തൂകി കളിച്ചുവല്ലോ. കാലങ്ങളേറെ കഴിഞ്ഞുവല്ലോ മാക്കം സുന്ദരിയായൊരു പെൺതരിയായി. മച്ചുനനായ കുട്ടി നമ്പറുമായിട്ട് ആലോചനയോ വന്നു ചേർന്നു. ഏറിയ നാളു കഴിഞ്ഞ ശേഷം മാക്കം രണ്ട് കുഞ്ഞുങ്ങൾക്ക് ജന്മമേകി. മാക്കം തറവാട്ടിൽ താമസം ഉറപ്പിച്ചു. നാത്തൂന്മാർ കനിഷ്ഠമായി വന്നു ചേർന്നു. ഇഴവചനങ്ങൾ ഓരോന്നായി പറഞ്ഞും കൊണ്ടേഷണി കൂട്ടി പാതിമാരെ അറിയിച്ചു. നാളുകളേറെ കഴിഞ്ഞു പോയല്ലോ, ആങ്ങളമാരോ പടയ്ക്കൊരുങ്ങി. ഇവിധം തക്കം പാർത്തിരിക്കുന്ന നാത്തൂന്മാർ മാക്കത്തെ കെണിയിൽ.
ചാദിച്ചുവല്ലോ. പടകഴിഞ്ഞെത്തിയ ആങ്ങളമാരോടു മാക്കം പിഴച്ചതായി ഇല്ല കഥ മെനഞ്ഞു. ആങ്ങളമാരതോ വിശ്വസിച്ചിടുന്നു മാക്കത്തിനോടു വാത്സല്യം മായുന്നു. നാത്തൂന്മാരുടെ ഉപദേശം അനുസരിച്ച് മാക്കത്തെ ദാരുണമായി കൊല്ലുവാൻ തുനിയുന്നു. എന്നാലോ മാക്കത്തിൻ കുഞ്ഞങ്ങള ചൊല്ലി ഈ വിധം മാക്കത്തിനെ കൊല്ലുവാൻ ഞാനില്ല, കൂട്ടുനിൽക്കില്ല ഞാൻ എൻ്റെ ഈ ജന്മത്തിൽ, ഞാനുമെൻ പത്നിയും പോകയാണെന്നു ചൊല്ലി. ദുഷ്ടരാം പതിനൊന്ന് ആങ്ങളമാരെല്ലാം മാക്കത്തെ കൂട്ടി നടന്നു പോയി. ക്ഷീണിച്ചവശയായവളും മക്കളും ദാഹജലത്തിനായി വീടു കണ്ടെത്തുന്നു. ചാലയിൽ പുതിയ വീട്ടിൽ വസിക്കുന്നോരമ്മ കിണ്ടിയിൽ പാലും നീറച്ചും കൊണ്ടേ വന്നു. എവിടുന്ന് വരുന്നു പെണ്ണേ നീ, എങ്ങോട്ട് പോകയാണെന്നമ്മ ചോദിച്ചു. ചിന്ത തകർന്ന പെണ്ണാണമ്മേ ഞാനിന്ന്, ഒന്നും ചോദിക്കല്ലേ എന്നും പറഞ്ഞും കൊണ്ട് ആടയാഭരണങ്ങൾ അഴിച്ചു കൊണ്ടവൾ കിണ്ടിയിലിട്ടു കൊടുത്തു അമ്മയ്ക്കായി. ഈ വിധം കുഞ്ഞിമാക്കം വീണ്ടും യാത്രയായല്ലോ. കല്ലും മുള്ളും നിറഞ്ഞ കാട്ടിലേക്കെത്തിയല്ലോ. പൊട്ടക്കിണറ്റിൽ നോക്കി ആങ്ങളമാരോതി മാക്കേ നീ കണ്ടോ ഇതിൽ നട്ടുച്ച നക്ഷത്രം? അതു കേട്ടോ മാക്കവും മക്കളും കൂടിയ കിണറ്റിൻ കരയിൽ ചെന്നെത്തി നോക്കി. ദുഷ്ടരാമാങ്ങളമാരോ നേരത്തെ ചുരികയൂരി വാളെടുത്ത് ആഞ്ഞു വെട്ടി. കൃത്യം നിർവഹിച്ചവർ സ്വഗൃഹത്തിലെത്തി പത്നിമാരോടൊത്ത് ആഹ്ലാദം പങ്കുവച്ചു. അന്നൊരാ രാത്രിയിൽ മാക്കപ്പൊതിക്കാവിലമ്മയോ സംഹാരരുദ്രയായി. ശ്രീ കൊട്ടിയൂർ പെരുമാൾ കൊടുത്തൊരു തീപ്പന്തമേന്തി തറവാട്ടിലെത്തിയല്ലോ. സുഖനിദ്രയിലാണ്ടു കിടക്കുന്ന പതിനൊന്ന് ആങ്ങളമാരെ വകവരുത്തി. പത്നിമാരെയും വകവരുത്തി കുന്നിമംഗലം തറവാട് ചാമ്പലാക്കി. തന്റെ ഉള്ളിലെ താപവും കോപവും അടക്കിയ ചാലയിൽ വീട്ടിൽ കുടിയിരുന്നു. അമ്മ മാക്കപ്പൊതിക്കാവിലമ്മയായി ഇന്ന് ചാലയിൽ വീട്ടിൽ വസിച്ചിടുന്നു. അമ്മ മാക്കപ്പൊതിക്കാവിലമ്മയായി ഇന്ന് ചാലയിൽ വീട്ടിൽ വസിച്ചിടുന്നു. ചാലയിൽ വീട്ടിൽ വസിച്ചിടുന്നു.